69,438, 7000 കിലോമീറ്ററിൽ അധികം ഓടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ക്ലസ്റ്ററിന് വലിയൊരു പരാജയം ഞാൻ പറഞ്ഞുതരാം. ഇലക്ട്രിക് ഓട്ടോ പോകുന്ന ഓട്ടങ്ങൾ, അതായത് നമ്മൾ treo പോകുന്ന ഓട്ടങ്ങൾ നമുക്കത് ലാഭമാണോ നഷ്ടമാണോ ഇനി മുന്നോട്ട് പോകണോ എന്നുള്ളതൊക്കെ അറിയാൻ ഉള്ളത്.
എന്നാലുള്ളൂ അധികം
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ ഇവിടെ ഒരു 17 യൂണിറ്റ് വരെ നമുക്ക് ഇതേ റേറ്റിൽ ഓടാം.
വാങ്ങിയ
19-ാമത്തെ യൂണിറ്റിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് 500 രൂപ അധികം വാഹനം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ.
വരും.
അപ്പോൾ അതിൽ ഒരുപാട് റിസ്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇലക്ട്രിക് ഓട്ടോ ലാഭം ആണോ എന്നുള്ള ഒരു ചോദ്യത്തിന് ഏറ്റവും ഉള്ള ഒരു മറുപടിയാണ് കമ്പനിയാണ് ആദ്യം നിങ്ങൾ എടുക്കുന്ന വാഹനം എന്ന് നോക്കണം, അതിൻ്റെ സർവീസ് എങ്ങനെയുണ്ടെന്ന് നോക്കണം.
ഏത്
നിർഭാഗ്യവശാൽ എൻ്റെ വണ്ടി മഹീന്ദ്രൻ്റെ സർവീസിനെ പറ്റി പറയുകയാണെങ്കിൽ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ treo എടുത്തിട്ട് ഏകദേശം 5 മാസത്തോളമായിട്ടോ. 7000 കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയത്. ഞാൻ ആകെ ഓടിയത് കുറഞ്ഞ ഓട്ടങ്ങളാണ് ഓടൽ. ഡീസൽ വണ്ടിയും ഞാൻ കൊണ്ടെടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ഓട്ടം കുറവാണ്. രണ്ടാമത്തെ കറണ്ട് ബില്ല് വന്നു. അപ്പോൾ എനിക്ക് ഈ രണ്ടാമത്തെ കറണ്ട് ബില്ല് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു റിവ്യൂ നിങ്ങൾക്ക് തരാം എന്നുള്ളത് കാത്തിരുന്നത്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു വണ്ടീനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാൻ. പരമാവധി ഈ വീഡിയോയിൽ ഞാൻ വണ്ടീൻ്റെ കംപ്ലൈൻറ്റുകൾ ഞാൻ കുറച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. കാരണം അതുമാത്രം കംപ്ലൈൻറ്റുകൾ പറയാനുണ്ട്. എന്നിരുന്നാലും നമുക്കിതിൻ്റെ ഗുണങ്ങളും ഈ വീഡിയോയിൽ മനസ്സിലാക്കുന്നുണ്ട്. ഇലക്ട്രിക് ഓട്ടോ ലാഭമാണോ നഷ്ടമാണോ എന്ന് കൂടിയും നമുക്ക് ഈ വീഡിയോ കൂടി മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലുള്ളൂ ഇതിൻ്റെ ഒരു റിയലായിട്ടുള്ള സ്റ്റോറി നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളെ വണ്ടി 3 വർഷം പഴക്കമുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ 3 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വാങ്ങുന്നത്. ഇതിൻ്റെ ചാർജറിൻ്റെ വാറണ്ടി കഴിഞ്ഞിട്ടുണ്ട്, വണ്ടീൻ്റെ വാറണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി വാങ്ങുമ്പോൾ എത്ര കിലോമീറ്റർ ആയതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഈ 62,032 കിലോമീറ്റർ ആകുമ്പോഴാണ് നമ്മൾ വാങ്ങിയത്. അതിനുശേഷം നമ്മൾ വണ്ടി എത്ര ഓടി എന്നുള്ളത് ഞാൻ കാണിക്കാം. ടോട്ടൽ 7000 കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡിജിറ്റൽ മീറ്ററിൽ കാണിക്കുന്ന ഇതൊക്കെ കേട്ടോ, 69,438, 7000 കിലോമീറ്ററിൽ അധികം ഓടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ക്ലസ്റ്ററിന് വലിയൊരു പരാജയം ഞാൻ പറഞ്ഞുതരാം. ഇലക്ട്രിക് ഓട്ടോ പോകുന്ന ഓട്ടങ്ങൾ, അതായത് നമ്മൾ treo പോകുന്ന ഓട്ടങ്ങൾ അധികം ചില ഡ്രൈവർമാർ പൈസ വാങ്ങുമ്പം 20 രൂപയോളം വരെ കുറയാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കാരണങ്ങൾ കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതായത് നമ്മളൊരു 130 140 രൂപേൻ്റെ ഓട്ടം പോവുകയാണെങ്കിൽ ഡീസൽ വണ്ടി 140 വാങ്ങുകയാണെങ്കിൽ ഒരു പക്ഷേ ഇലക്ട്രിക് ഓട്ടോ 120 വാങ്ങാനുള്ള ഒരു സാഹചര്യം കൂടി ഈ treo കാരണമുണ്ട്. ട്രിയോക്ക് മാത്രമുള്ളൂ ഞാൻ കണ്ടത്. ഇതിന് മെയിനായിട്ടുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ഈ നാട്ടുമ്പുറങ്ങളിൽ ഓടുമ്പോൾ 438 എന്ന് കഴിഞ്ഞാൽ പോയിൻറ്റ് മീറ്റർ ഇവിടെ കാണിക്കുന്നില്ല, ഇത് ഫുള്ള് കിലോമീറ്ററാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഈ 38.9 വരെ ഇവിടെ കാണൂല. അപ്പോൾ ഈ ഡ്രൈവർ കരുതുക ഇത് 38 ആണെന്നാണ്. അപ്പോൾ ഈ വണ്ടീൻ്റെ ഏറ്റവും വലിയൊരു പരാജയം ഈ മീറ്ററിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ചില ബിരുദന്മാരെ വിചാരം ഇവിടെ 130 ഫുള്ള് ചാർജ് ചെയ്താൽ കാണിക്കുക. അപ്പോൾ ഇവർ എപ്പം ചാർജ് ചെയ്ത് ഫുള്ളായാലും ഇവിടെ 130 കാണിക്കും. പക്ഷേ 130 ഇത് ഓടാനുണ്ടാവില്ല. ചിലപ്പോൾ 50 ആവും, ചിലപ്പോൾ 60 ആവും, ചിലപ്പോൾ 70 ആവും, ചിലപ്പോൾ 20 ഓടി കിട്ടിയ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ചില ഡ്രൈവർമാർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കും ഇവിടെ 130 എന്ന് കാണിച്ചാൽ ഒരിക്കലും നമുക്ക് ആ കിലോമീറ്റർ ഓടാൻ കഴിയില്ല. നമ്മൾ ഇവിടെ, അതായത് ഇവിടെ 130 ആയിട്ട് ഇവിടെ എത്ര കിട്ടിയെന്ന് നമ്മൾ നോക്കണം. അല്ലെങ്കിൽ നമ്മുടെ മീറ്ററിൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് ഓടി നോക്കുക, അപ്പോൾ നമുക്ക് എത്ര കിട്ടും, അപ്പോൾ ഇവിടെ 0 വരുന്നുണ്ടോ എന്ന് കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുക. ഇലക്ട്രിക് ഓട്ടോ ലാഭമാണോ നഷ്ടമാണോ എന്ന് അറിയാനുള്ള കാര്യത്തിൽ നമുക്ക് കിടക്കാം. ഞാൻ ഈ വണ്ടി വാങ്ങിയപ്പോൾ തന്നെ ഒരു പുസ്തകം വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏത് വാഹനമായാലും ആ വാഹനത്തിനൊരു കണക്ക് പുസ്തകം നമ്മളെപ്പോഴും വെക്കണം കേട്ടോ കയ്യിൽ. എന്നാലുള്ളൂ നമുക്കത് ലാഭമാണോ നഷ്ടമാണോ ഇനി മുന്നോട്ട് പോകണോ എന്നുള്ളതൊക്കെ അറിയാൻ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ വാങ്ങിയ ഡേറ്റ് ഒക്കെ ഇരിക്കണം 12/2 1,40,000 രൂപക്കാണ് വാങ്ങിയത്. അപ്പോൾ എനിക്ക് വണ്ടി തരുമ്പം 62,032 ഞാനിവിടെ 62,000 എന്നാണ് കേട്ടോ എഴുതിയത്. അപ്പോൾ നമ്മൾ രണ്ട് കറണ്ട് ബില്ല് വന്നു. ആദ്യത്തെ കറണ്ട് ബില്ലിൻ്റെ വീഡിയോ നമ്മുടെ ഈ വീഡിയോ ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോകൾ ഞാൻ പ്ലേലിസ്റ്റ് ആക്കിയിട്ടിട്ടുണ്ട്, കാണാത്തവർക്ക് കാണാവുന്നതാണ്. വീട്ടിലത്തെ കറണ്ട് ബില്ലടക്കം 4,162, 600-ൻ്റെയും 1000-ൻ്റെയും ഇടക്കാണ് വീട്ടിലെ കറണ്ട് ബില്ല് വരാറ്. അപ്പോൾ ആ കറണ്ട് ബില്ല് കൂടി ഞാൻ ഈ നമ്മുടെ കണക്ക് പുസ്തകത്തിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിന് ഒരുപാട് റിസ്കുകളുണ്ട്. ആ റിസ്ക് അനുഭവിക്കുന്നതിൻ്റെ ഒരു കൂലിയായിട്ടാണ് ഞാൻ ഈ കറണ്ട് ബില്ല് നമ്മുടെ വണ്ടീൻ്റെ കണക്കിൽ നിന്നാണ് അടയ്ക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം രണ്ടാമത്തെ കറണ്ട് ബില്ല് വന്നു. ആദ്യം 4000 കിലോമീറ്റർ ഓടിയിരുന്നു, ഇപ്പം 3 സംതിങ് ആയിട്ടുള്ളൂ. അപ്പം 3788. അപ്പോൾ അതിൻ്റെ ഒരു കണക്ക് കൂടി പറഞ്ഞുതരാം കേട്ടോ. ഇത് അഡ്വാൻസ് വന്നിട്ടാണ്. അപ്പോൾ നമ്മുടെ കറണ്ട് ബില്ല് വന്നത് 3220 കഴിഞ്ഞ പ്രാവശ്യം 4162. അതിന് പ്രധാന കാരണം എന്താ വെച്ചാൽ നമ്മൾ പോയിൻ്റ് ഉപയോഗിക്കുമ്പോൾ നോക്കുക, നമുക്കിവിടെ 499 വരെ ഒരു റീഡിങ് ആണ്. 499 കഴിഞ്ഞാൽ ഈ അതായത് 500 മുതൽ ഇവിടെ ഒരു 17 യൂണിറ്റ് വരെ നമുക്ക് ഇതേ റേറ്റിൽ ഓടാം. 19-ാമത്തെ യൂണിറ്റിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് 500 രൂപ അധികം വരും. എല്ലാ യൂണിറ്റിനും 500 രൂപേൻ്റെ അടുത്ത് വരും. എനിക്ക് കറക്റ്റ് ഇതിനെപ്പറ്റി അറിയില്ല, എന്നിരുന്നാലും ബില്ലിൽ 500 രൂപേൻ്റെ അടുത്ത് മാറ്റം വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ KSEB ഉള്ള ആളുകളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ബില്ല് കണ്ടല്ലോ, 533 റീഡിങ് കൂടിയത് കാരണമാണ് ഇവിടെ റേറ്റ് ഇത്ര വന്നത്. ഇപ്പോൾ ഈ 499-ൻ്റെ താഴെ 500-ൻ്റെ താഴെ വന്നുകൊണ്ടാണ് റേറ്റ് ഇവിടെ കുറഞ്ഞത്. ഇത് അഡ്വാൻസ് ആണ്. ഇതാണ് ശരിക്കും നമ്മുടെ ബില്ല് വരുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കറണ്ട് ബില്ല് വന്നതിന് ശേഷം 7000 കിലോമീറ്ററോളം ഓടി, 7406 കിലോമീറ്ററാണ്. അതായത് വണ്ടി എടുക്കുമ്പോഴുള്ള കിലോമീറ്റർ നമ്മുടെ ഇവിടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ പാടായിട്ട് ഇതാ 62 32 നമ്മൾ വണ്ടി എടുക്കുമ്പോഴുള്ള കിലോമീറ്റർ. ഇത് ടോട്ടൽ ഓടിയ കിലോമീറ്റർ. അങ്ങനെ ടോട്ടൽ 7406. അപ്പോൾ ഈ ചിലവുകളൊക്കെ നമ്മളെ വീഡിയോയിൽ പറഞ്ഞതാണ്. നമുക്ക് വന്ന വരവ് ചെലവ് കണക്കുകളാണ് ഈ പുസ്തകത്തിൽ നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ 4162 കറണ്ട് ബില്ല് ഇതാ. അതിൻ്റെ ഇടയിൽ രണ്ട് ടയർ മാറ്റിയിട്ടുണ്ട്. ടയർ ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ടോട്ടൽ 18,400 നമുക്ക് ഈ വണ്ടി കൊണ്ടുള്ള ഇതുവരെ ഉണ്ടായ ചിലവ്. അടുത്ത സർവീസ് ആയിട്ടുണ്ട്. അപ്പോൾ സർവീസിന് പോകുമ്പോൾ ഇനി എത്രയാണ് വരിക എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് എന്നിരുന്നാലും ഇതുവരെയുള്ള കണക്ക് ഞാൻ പറഞ്ഞുതരാം.
അപ്പം ഈ നമ്മൾ ഇരിക്കണ കിലോമീറ്റർ ടോട്ടൽ 7406 കിലോമീറ്ററാണ്. ഒരു കിലോമീറ്ററിന് നമ്മൾ 10 രൂപ, അതായത് നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ആണെങ്കിൽ 2 കിലോമീറ്ററിന് 22.50 വാങ്ങുമ്പോൾ അതിൻ്റെ പകുതി ഒരു കിലോമീറ്ററിന് 12.50 നമ്മൾ കണക്കാക്കേണ്ടത്. അതായത് കസ്റ്റമറെ കൊണ്ടുപോയി കൊണ്ടുവരികയാണെങ്കിൽ നമുക്കൊരു കിലോമീറ്ററിന് 15 കിട്ടും. പക്ഷെ നമ്മൾ നാട്ടിൻപുറത്താണ് കൂടുതൽ ഓടുന്നതുകൊണ്ട് സിറ്റിയിൽ ഓടലുണ്ടെങ്കിലും നാട്ടിൻപുറത്തെ ഓട്ടും ഓടലുണ്ട്. അപ്പോൾ നാട്ടിൻപുറത്തെ കണക്കാണ് നമ്മൾ ഇപ്പോൾ കണക്കാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ 7406 എന്ന് പറഞ്ഞാൽ ഇതിൽ കുറച്ച് പലവക ഓട്ടങ്ങളൊക്കെ വരും നമുക്ക്. ആ ഓട്ടങ്ങളൊക്കെ ഇന്ന് ഒരു 1400 കിലോമീറ്റർ കുറച്ച് കഴിഞ്ഞാൽ 6000 കിലോമീറ്റർ വരും. 6000 കിലോമീറ്ററിന് നമ്മൾ ഈ 12.50 നമ്മൾ ഒരു കിലോമീറ്ററിൻ്റെ ചാർജ് കണക്കാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ 12.50 ഒഴിവാക്കിയിട്ട് 10 രൂപ വെച്ച് കൂട്ടിയാൽ തന്നെ 6000 കിലോമീറ്ററിന് 60,000 രൂപേൻ്റെ ഓട്ടം നമ്മൾ ഓടിയിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് വന്ന ടോട്ടൽ ചിലവ് 18,400 എന്ന് ഇവിടെ എഴുതി വെച്ചു. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ 60,000 രൂപേൻ്റെ ഓട്ടത്തിന് 18,400 കുറച്ച് കഴിഞ്ഞാൽ 41,600 രൂപ നമുക്ക് ഈ വാഹനം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് റിസ്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇലക്ട്രിക് ഓട്ടോ ലാഭം ആണോ എന്നുള്ള ഒരു ചോദ്യത്തിന് ഏറ്റവും ഉള്ള ഒരു മറുപടിയാണ്, നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നിങ്ങൾ വാഹനം കൊണ്ട് നടക്കാൻ പറ്റുകയാണെങ്കിൽ ഇലക്ട്രിക് ഓട്ടോ വൻ ലാഭം തന്നെയാണ്. നിങ്ങൾ വേണ്ട മാതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കമ്പനിയാണ് ആദ്യം നിങ്ങൾ എടുക്കുന്ന വാഹനം എന്ന് നോക്കണം, അതിൻ്റെ സർവീസ് എങ്ങനെയുണ്ടെന്ന് നോക്കണം. നിർഭാഗ്യവശാൽ എൻ്റെ വണ്ടി മഹീന്ദ്രൻ്റെ സർവീസിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ പല ഡ്രൈവർമാർക്കും ഒരുപാട് മോശം അഭിപ്രായങ്ങളാണ്. പക്ഷേ എനിക്ക് ഉണ്ടായിട്ടില്ല, സർവീസിലേക്ക് വന്നിട്ടില്ല. ഇനി അങ്ങനെ പരാതികൾ വരുമ്പോൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പല ആളുകളും മിണ്ടാതിരിക്കുന്നതാണ്. കാരണം ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം, നമ്മളൊരു വീഡിയോയിൽ ഒരു ഡ്രൈവർ വന്നു കഴിഞ്ഞാൽ ആ വാഹനത്തിന് കംപ്ലൈൻറ്റുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിന് പുറത്ത് പോയിട്ട് സർവീസ് ചെയ്യാനുള്ള ഒരു മാർഗ്ഗമില്ല. ചില ഒന്ന് രണ്ട് ആളുകളൊക്കെ ഉണ്ട്, തിരുവമ്പാടിയുള്ള ആളുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും വാറണ്ടിയുള്ള വണ്ടി നമ്മൾ കമ്പനി തന്നെ പോയി സർവീസ് ചെയ്യണം. ഇല്ലാഞ്ഞാൽ നമ്മളെ സർവീസ് കട്ടാവും. അപ്പോൾ അതുകൊണ്ട് പല ആളുകളും പറയാതിരിക്കുകയാണ് എന്ന കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് ഈ ദോഷങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം, വല്ലാതെ ഞാൻ പറയുന്നില്ല. ഒന്ന്, പ്രധാനമായും നമ്മളെ ടയറ് പെട്ടെന്ന് തേയുന്നുണ്ട് കേട്ടോ. ഇലക്ട്രിക് ഓട്ടോകൾക്ക് ഒരു 10,000 മുതൽ 20,000-ൻ്റെ ഉള്ളിൽ ടയറുകൾ തേയ്മാനം വരുന്നുണ്ട്. റീസോൾ ചെയ്ത് വെച്ചത് വേഗം പൊളിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. റീസോൾ ഒരുപാട് മൈലേജ് കിട്ടും ടയറിന്, പക്ഷേ നമ്മളെ വണ്ടീൻ്റെ മൈലേജ് കുറയും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നു. എനിക്ക് വണ്ടിക്ക് 90 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടെങ്കിൽ റീസോൾ വരുമ്പോൾ അത് കുറച്ച് കൂടി താവും. ഞാനിപ്പോൾ റീസോൾ മാറ്റി തുടങ്ങുകയാണെങ്കിൽ എനിക്ക് ഇപ്പം ഇതുവരെ റീസോളായിരുന്നു, അപ്പോൾ ഇനി മാറ്റുമ്പോൾ ഒരു 5 കിലോമീറ്ററോളം കൂടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ബാഡ് കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഡീസൽ വലിയ വാഹനങ്ങളെക്കാട്ടിലും കൂടുതൽ ചാട്ടമുണ്ട് കേട്ടോ. പിറകിൽ ലീഫായതുകൊണ്ട് ഒരാളൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ വാഹനത്തിനെ എന്താ പറയുക, ഒരു മിക്സി എന്ന് പറയാം, കിടന്നിട്ട് അടിപ്പിക്കും. അതുപോലെ ഒരു ഗർഭിണി കയറുകയാണെങ്കിൽ ഇതൊരു ഗർഭം കലക്കിയാണ്. പിന്നെ അങ്ങനെ കംപ്ലൈൻറ്റുകൾ പറയുകയാണെങ്കിൽ ചാട്ടത്തിൽ, അതായത് മോഡലുകൾ ഇറക്കിയിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ മോഡലിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ചാട്ടത്തിൽ അവർ ഒരു മാറ്റം വരുത്തിയിട്ടില്ല. സസ്പെൻഷൻ വെരി ബാഡാണ്, ഭയങ്കര ദയനീയമാണ്. പക്ഷേ ഒരുപാട് ആളുകൾ കയറുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഒരാളെയും കൊണ്ട് പോകുമ്പോൾ നല്ല റബ്ബറൈസ് റോഡുകളാണെങ്കിൽ പോലും അവിടെ ചെറിയ പാച്ച് വർക്ക് ഉണ്ടാവുമല്ലോ. അതായത് ഈ ഒരു കുണ്ടുണ്ടെങ്കിൽ അവിടെ അവർ വീണ്ടും ധാറ് ചെയ്യുമ്പോൾ ചെറിയൊരു കട്ടിങ്, ആ കട്ടിങ് പോലും ഇവിടെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ ഇവരെ വണ്ടിൻ്റെ ഇതിൽ. പിന്നുള്ള ഒരു മോശങ്ങൾ ഞാൻ പരമാവധി കുറയ്ക്കാൻ നോക്കുകയാണ്. എന്നിരുന്നാലും പറയാം, ഇവരെ ബ്രേക്ക് ലൈറ്റുകൾ പെട്ടെന്ന് പോകുന്നുണ്ട്. ഇപ്പം ഞാൻ LED ലൈറ്റുകളാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ലൈറ്റുകൾ പെട്ടെന്ന് പോകുന്നുണ്ട്, അതിൻ്റെ ഫ്യൂസ് പോകും. അത് ചിലപ്പോൾ ഷോർട്ട് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഫ്യൂസൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇവരെ ഞാൻ പറഞ്ഞു സർവീസ് എനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ല. പല ആളുകളും പറയുന്നുണ്ട്, എനിക്കുണ്ടാകുന്ന സമയത്ത് ഞാൻ പറയാം കേട്ടോ. പിന്നെ ടയർ നമ്മൾ 2 ടയർ മാറ്റിയിട്ടുണ്ട് റൈറ്റ് സൈഡിൽ. ഇതിന് 1350 രൂപയാണ് വന്നത്. അങ്ങനെ രണ്ട് ഭാഗത്തെ ടയറുകൾ മാറ്റി നമ്മുടെ കണക്ക് പുസ്തകത്തിൽ ആ കാര്യങ്ങൾ രേഖപ്പെടുത്തിയതാണ്. പിന്നീട് നമ്മളെ വൈപ്പർ മോട്ടർ എനിക്ക് പോയതായിരുന്നു വാഹനം എടുക്കുമ്പോൾ തന്നെ. പിന്നെ ഇത് പഴയ വണ്ടിയായതുകൊണ്ട് അതിൻ്റേതായ കംപ്ലൈൻറ്റുകൾ ഉണ്ടാവും കേട്ടോ. വൈപ്പർ മോട്ടർ കമ്പനി പോയപ്പം സാധനം കിട്ടാൻ തന്നെ ഒരുപാട് നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാർട്സുകൾ അധികം പുറത്ത് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഒരുപാട് ക്ഷമ വേണം. നമ്മളെ ക്ഷമൻ്റെ നെല്ലിപ്പലക എനിക്ക് തോന്നുന്ന ഇലക്ട്രിക് ഓട്ടോകൾ പ്രത്യേകിച്ച് നമ്മുടെ മഹീന്ദ്ര നമുക്ക് മനസ്സിലാക്കി തരും. കാരണം എത്രത്തോളം ക്ഷമിക്കാനുള്ള കഴിവ് നമുക്കുണ്ടെന്ന് നമ്മളെ കൂടുതൽ അവരെ സർവീസാണ് കേട്ടോ വളരെ ദയനീയം പറയും. കാരണം എൻ്റെ ഒരു വൈപ്പർ മോട്ടർ പോയിട്ട് പോലും ഞാൻ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എത്ര ദിവസമാണ് ഞാൻ കാത്തിരിക്കേണ്ടി വന്നതെന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്നിട്ട് അതവിടെ അന്ന് വന്നന്ന് നന്നാക്കാൻ ആളില്ല. പക്ഷേ അന്ന് എന്നോട് അവർ പറഞ്ഞില്ല ഇതിന് വാറണ്ടി കിട്ടണമെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ നന്നാക്കണമെന്ന്. ഞാൻ പുറത്തുനിന്ന് നന്നാക്കി ഒരാഴ്ച കഴിഞ്ഞ് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ നന്നാക്കൂലാണ്. അതായത് പെട്ടെന്ന് പെട്ടെന്ന് ചെറിയൊരു ചീറ്റിങ്ങും കൂടിയാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ ഇലക്ട്രിക് ഓട്ടോൻ്റെ മറ്റൊരു പ്രശ്നമാണ്, നമ്മൾ കിലോമീറ്റർ ഓടും തോറും ഇതിൻ്റെ മൈലേജ് കുറഞ്ഞ് വരും കേട്ടോ. ഇലക്ട്രിക് ഓട്ടോക്കുള്ള ഒരു ഇതാണ്. നമ്മൾ എനിക്ക് തോന്നുന്നു മോട്ടറൊക്കെയാണ് ഇപ്പോൾ കറക്റ്റായിട്ട് ഈ കുറച്ച് അതൊരു 10, 40, 50,000 കിലോമീറ്റർ ആകുമ്പോഴത്തേനും ആ പറയുന്ന മൈലേജ് തന്നെ കിട്ടുന്നത്. പക്ഷേ ഇവന് നമ്മുടെ മഹീന്ദ്ര കിട്ടൂല. ഒരു ടൈം കഴിയുമ്പോഴത്തേനും കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപൂർവം ഒന്നോ രണ്ടോ ആളുകൾക്കൊക്കെ കറക്റ്റ് കിലോമീറ്റർ കിട്ടുന്നുണ്ടാവും.
പിന്നീട് നമുക്ക് ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ യാത്രാസുഖം പറ്റ പരിതാപകരമാണ്. ഞാൻ പറഞ്ഞു ലീഫ് ഉള്ളത് കാരണമായിരിക്കും, പക്ഷേ പറ്റ ദയനീയമാണ്. പിന്നീട് നമ്മളെ ഇലക്ട്രിക് ഓട്ടോവിൻ്റെ വേറൊരു വിഷമം, നമുക്ക് ഇതിനൊരു 90 മൈലേജാണ്. നമ്മളെ ഒരാൾ ഒരു ട്രിപ്പ് വിളിക്കുന്ന സമയത്ത് നമ്മളെ വണ്ടിയിൽ എത്ര ചാർജ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഒരു 60 കിലോമീറ്റർ ഓടുന്ന സമയത്താവും ഒരു 30 കിലോമീറ്ററിൻ്റെ ഓട്ടം വരിക. സോ നമുക്ക് ധൈര്യപൂർവ്വം ആ ഓട്ടം പോകാൻ കഴിയില്ല. കാരണം 10 കിലോമീറ്റർ നമ്മൾ എപ്പോഴും ഏത് ഓട്ടത്തിലും നമ്മൾ അധികം കണ്ടിരിക്കണം. കാരണം റോഡ് ബ്ലോക്ക് മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 10 കിലോമീറ്റർ നമ്മൾ കാണലും 20 കിലോമീറ്ററിനുള്ള ഓട്ടങ്ങളേ ഉള്ളൂ ഓടാൻ കഴിയുക. മൂന്നോ നാലോ പ്രാവശ്യം ചാർജ് തീർന്ന് വണ്ടി കെട്ടി വലിച്ച് ചാർജ് പോയിൻറ്റിലേക്ക് എത്തിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അത് ചില നമ്മൾ ഡീസൽ വണ്ടി ഇത്രയും കൊണ്ട് നടന്നുകൊണ്ടാണ് കേട്ടോ ആ പ്രശ്നം വന്നത്. അതുകൂടി ഞാൻ പറയാം. കാരണം നമ്മൾ ഓട്ടം പോയി അവിടെ എത്തും എന്നുള്ളൊരു കണക്കൂട്ടലുണ്ടാവും തിരിച്ച്. പക്ഷേ നമുക്ക് ചിലപ്പം കയറ്റങ്ങളോ അല്ലെങ്കിൽ കുറച്ചധികം ഓടേണ്ടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ വണ്ടി അവിടെ വരുന്ന വഴിയിൽ നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര ടെൻഷനാണ്. ഓരോ ഓട്ടം പോകുമ്പോഴും വളരെ അധികം ടെൻഷനാണ് ഇലക്ട്രിക് വണ്ടിയിൽ നമുക്ക് സംഭവിക്കുന്നത് കേട്ടോ. വണ്ടി ഇനി ഇത്ര ഓടാൻ ഉണ്ടാവുമോ? ഇതിൻ്റെ വലിയൊരു വിഷമം, നമ്മൾ സ്റ്റാൻഡിലൊക്കെ വണ്ടി കൊണ്ടുപോയിടുന്ന സമയത്ത് നമുക്ക് രാവിലെ മുതലേ 30 രൂപേൻ്റെ അല്ലെങ്കിൽ 40 രൂപേൻ്റെ ഓട്ടങ്ങളായിരിക്കും ഇടുക. അപ്പോൾ നമുക്ക് അവസാന സമയത്ത് ചിലപ്പം ഒരു 600, 800 അല്ലെങ്കിൽ ഒരു 400 രൂപേൻ്റെ ഒക്കെ ഓട്ടം വരുന്ന സമയത്തായിരിക്കും ഇതിൽ ചാർജ് ഉണ്ടാവില്ല. ആ ചാർജിൻ്റെ ഒരു കാരണം കൊണ്ട് നമ്മൾക്ക് കിട്ടിയ ട്രിപ്പ് നമ്മളെ പിറകിലുള്ള വാഹനത്തിന് കൊടുക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകാറുണ്ട് കേട്ടോ. അത് ഭയങ്കര വിഷമമാണ്. കാരണം ഈ 30-ൻ്റെ ഓട്ടമൊക്കെ ഓടിയിട്ട് നമുക്കറിയില്ല നമ്മൾ ഡ്രൈവർമാരെ അവസ്ഥ. അപ്പോൾ ഒരു വലിയൊരു ട്രിപ്പ് വരുമ്പോൾ ആ ഒരു ഹാപ്പി നമ്മൾ നഷ്ടപ്പെട്ടു. അന്നേരം നമുക്ക് വളരെ ഒരു മാനസികമായിട്ടൊരു വിഷമം ഉണ്ടാവും കേട്ടോ ഈ ഇലക്ട്രിക് വണ്ടി കൊണ്ട്. പിന്നെ നമ്മളെ ചാർജറിൻ്റെ പ്രശ്നമാണ്. ചില സമയങ്ങളിൽ കറണ്ട് ഇല്ലാഞ്ഞ പ്രശ്നമാണ്. വണ്ടി നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് മറ്റു വാഹനത്തിൻ്റെ മാതിരി കുപ്പിയിലൊന്നും വാങ്ങി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നാട്ടിലേക്ക് ഇലക്ട്രിക് ഓട്ടോ നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. നല്ലതല്ല. കാരണം അത് നിങ്ങൾക്കൊരു 500 കിലോമീറ്റർ ഉള്ള വണ്ടിയാണെങ്കിൽ പോലും നല്ലതല്ല. കാരണം നമ്മൾ ഒരു നാട്ടിലെ ഒരു മിനി ആംബുലൻസാണ് നമ്മളെ ഓട്ടോറിക്ഷ. ഏത് സമയത്തും പോകേണ്ടി വരും. നമ്മൾ സാധാരണ ബാറ്ററി ചാർജ് ചെയ്യുന്നത് അവസാനത്തെ 10% എത്തുമ്പോഴാണ്. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കും ചിലപ്പം വലിയ ട്രിപ്പുകൾ വരിക. അപ്പോൾ 500 കിലോമീറ്ററുള്ള വണ്ടിയാണെങ്കിൽ പോലും നമ്മൾ 250-ലല്ല ചാർജ് ചെയ്യുക. ഏകദേശം അവസാനത്തെ ഒരു 10-20 കിലോമീറ്റർ ഉള്ള സമയത്തായിരിക്കും. ആ ടൈമിൽ നമുക്കൊരു വലിയ കോള് വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ ചാർജ് ചെയ്യുന്ന സമയത്ത്, ചാർജ് തീരാനായ സമയത്ത് ഡീസൽ വണ്ടികൾക്ക് ഈ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ വണ്ടി കംപ്ലൈൻറ്റ് വന്നാൽ കമ്പനി തന്നെ കൊണ്ടുപോകണം എന്നുള്ള ഒരു പ്രശ്നം, അതൊക്കെ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നാട്ടിലേക്ക് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക ഡീസൽ വണ്ടി അല്ലെങ്കിൽ CNG വണ്ടിയാണ്. ഡീസൽ വണ്ടിയാണ് ഏറ്റവും കൂടുതൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. അതേ സ്ഥാനത്ത് സിറ്റിയിലേക്കാണെങ്കിൽ വളരെ ഉപകാരമാണ്. ഇനി നാട്ടിൽ നിങ്ങൾക്ക് ഇലക്ട്രിക് ഓടണമെങ്കിൽ മറ്റൊരു സ്പെയർ വണ്ടി കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇലക്ട്രിക് വൻ ലാഭകരമാക്കാം കേട്ടോ. അത് കൂടി മനസ്സിലാക്കുക. ഇലക്ട്രിക് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആ വണ്ടി ഉപയോഗിക്കുന്ന ആളുകളോട് ചോദിക്കുക. കമ്പനിയുടെ മേന്മ നോക്കിയിട്ട് കാര്യമില്ല, പാരമ്പര്യം നോക്കിയിട്ട് കാര്യമില്ല, അവരെ സർവീസാണ് നമ്മൾ നോക്കേണ്ടത്. മഹീന്ദ്രൻ്റെ കാര്യം നമുക്കറിയാം. മഹീന്ദ്രയ്ക്ക് വർഷങ്ങളായിട്ട് നമ്മളെ വാപ്പാരുള്ള കാലത്ത് മുന്നേ ഉള്ള വാഹനങ്ങളാണ് മഹീന്ദ്രൻ്റെ ഒക്കെ. അപ്പോൾ അതിലോട് ഒരു കാര്യമില്ല. നമ്മൾ പരമാവധി എന്ത് ചെയ്യുക, അതിൻ്റെ സർവീസ് വണ്ടി ഉപയോഗിക്കുന്ന ആളുകളോട് ഒരു 10-20 ആളുകളോട് നിങ്ങളൊരു വാഹനം എടുക്കുകയാണെങ്കിൽ അവരോട് ചോദിക്കുക പേഴ്സണലായിട്ട്. അതും ശ്രദ്ധിക്കുക കേട്ടോ. പുതിയ വണ്ടിക്കാരോട് ഒരിക്കലും ചോദിക്കരുത്. ഒരു 30,000 കിലോമീറ്ററിലധികം ഓടിയ വണ്ടി ഉപയോഗിക്കുന്ന ആളുകളോടാണ് നിങ്ങൾ ചോദിക്കേണ്ടത് കേട്ടോ. പുതിയ വണ്ടിക്കാർക്ക് എല്ലാവരും പറയുക കാക്കക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് എന്നാണ്. അതുകൊണ്ട് അവരൊരു കാരണവശാലും അതിൻ്റെ പരാതികൾ അവർക്ക് അറിയില്ല. ഒരുപാട് അനുഭവിക്കുമ്പോഴുള്ളൂ ഇതിനെപ്പറ്റി അറിയുള്ളൂ. അപ്പോൾ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, എനിക്ക് നിലവിൽ പ്രശ്നങ്ങൾ വന്നില്ല 7000 കിലോമീറ്ററിൽ. അപ്പോൾ ഇനി വരാൻ ഉണ്ടാകും. അങ്ങനെ വരുന്ന സമയങ്ങളിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ പറയുന്നതാണ് കേട്ടോ. പിന്നെ ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞു, പരമാവധി ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്, അതായത് കംപ്ലൈൻറ്റുകൾ പരമാവധി കുറച്ചിട്ടാണ് പറയുന്നത്. കയറ്റം വലിയ ഇതൊരു പഴയ മോഡലായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബുദ്ധിമുട്ട് എന്ന് പറയല്ല, ഒരു കുറഞ്ഞ കയറ്റത്തിൽ നമ്മൾ ഡീസൽ വണ്ടി കമ്പയർ ചെയ്യുമ്പോൾ കുറഞ്ഞത്. പക്ഷേ പുതിയ വണ്ടികൾക്കൊന്നും ആ വിഷയമില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ അതുപോലെ പറയാനുള്ളത്, വണ്ടി നമുക്ക് കമ്പനി തരുമ്പം ഏത് പോലെയാണോ, അതായത് നമ്മളെ ടോപ്പൊക്കെ ഏത് പോലെയാണോ അതുപോലെ തന്നെ പരമാവധി നമ്മൾ ഓടാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് ഓട്ടോൻ്റെ മൈലേജിലൊക്കെ ബാധിക്കും. ഡീസൽ വണ്ടികൾക്കാണെങ്കിൽ പോലും അങ്ങനെ തന്നെ ആണെങ്കിലും ഇലക്ട്രിക് ഓട്ടോയ്ക്ക് വളരെയധികം മൈലേജിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ പറയാൻ വിട്ടുപോയി, നമുക്കൊരു ഓക്സിയോ ബാറ്ററി മാറി കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ പുതിയതായിട്ട് വാങ്ങിയതാണ്. ഇവിടെ ഒരു ബാറ്ററി ഉണ്ട്. ഈ ബാറ്ററിക്ക് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നമ്മുടെ വണ്ടി ഇളകൂല കേട്ടോ. വണ്ടിക്ക് ചാർജ് മുന്നോട്ട് പോകണമെങ്കിലും അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഈ ബാറ്ററി അനിവാര്യമാണ്. അത് ചാർജ് ആവൽ ഈ വാഹനം ചാർജ് ചെയ്യുന്ന സമയത്ത് തന്നെയാണ്. പിന്നെ ഒരു 3-3.5 മണിക്കൂർ കൊണ്ടാണ് നമ്മളെ വണ്ടി ചാർജ് ആകുന്നത്. കറണ്ട് പോയാലും പിന്നീട് വന്ന് ചാർജ് ചെയ്യുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല. അതുപോലെ ഇടി വെട്ടുമ്പോൾ എന്നൊക്കെയാണ് ശ്രദ്ധിക്കാൻ പറഞ്ഞത്. ഞാൻ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ നമ്മൾ രാവിലെ, അതായത് രാത്രി കിടക്കാൻ പോകുമ്പോൾ കുത്തി വെച്ച് രാവിലെ എടുക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ചാർജ് ചെയ്യുന്നത് ഓഫാകുന്നുണ്ട്. ചാർജറിൻ്റെ അവിടെ ചെറിയൊരു കറണ്ട് ചിലവാകും എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ വർക്ക് ചെയ്യുന്ന LED ലൈറ്റിനുള്ള കറണ്ട് മാത്രമേ ഉള്ളൂ ചിലവാകുന്നത്. പിന്നെ treo ഉപയോഗിക്കുന്നവർക്ക് പല ഇലക്ട്രിക് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് treo വാറണ്ടി കഴിഞ്ഞ treo ഒക്കെ ആണെങ്കിൽ നന്നാക്കാൻ നമ്മളെ ബിജുവേട്ടൻ അങ്ങനത്തെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ അടുത്തൊക്കെ പോയാൽ നിങ്ങൾക്ക് വണ്ടി നന്നാക്കാൻ പറ്റുന്നതാണ്. പിന്നെ എന്നോട് ചോദിക്കുന്ന കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഞാനൊരു പുതിയ വണ്ടി എടുക്കാൻ പോവുകയാണ്, ഈ treo എടുത്താൽ എന്താണ് നിങ്ങളെ അഭിപ്രായം എന്ന്. എൻ്റെ അനുഭവം വെച്ചും എൻ്റെ സുഹൃത്തുക്കളെ അനുഭവം വെച്ചിട്ടും ഞാൻ പറയാറ് അത് വേണ്ട എന്നാണ്. അതുകൂടി മനസ്സിലാക്കുക. അതും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. കാരണം ചിലവർക്ക് ഇത് നല്ലതായിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഞാൻ ഇത്രയും കാലം ഡീസൽ വണ്ടി കൊണ്ട് നടന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് ഇതിനെപ്പറ്റി നല്ലൊരു അഭിപ്രായം പറയാനില്ല. ഇനി കൂടുതൽ അപ്ഡേഷന് കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ഓടിക്കഴിഞ്ഞതിന് ശേഷം പറയുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വണ്ടി മാറ്റണം എന്നൊരാഗ്രഹമുണ്ട്. കാരണം ഒരു ടെൻഷനുണ്ട്. പല ആളുകളും പറയുന്ന മാതിരി തന്നെ ഒരു ജൂനിയർ മാൻഡ്രേക്കാണോ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്. അപ്പോൾ ഈ നമ്മളെ വണ്ടി മാറ്റിയില്ലെങ്കിൽ, അതായത് ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആണെങ്കിൽ എന്തായാലും വണ്ടി മാറ്റേണ്ടി വരും. നമ്മൾ മാറ്റുന്നതാണ്. പിന്നെ കമ്പനിയോട് പ്രധാനമായിട്ടുള്ളൊരു റിക്വസ്റ്റ്, ഇവർക്കൊരു അപ്രൂവ്ഡ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ ഒരു കമ്പനിയിലും ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇനി എന്താണ് സ്ഥിതി അറിയില്ല. എന്തെങ്കിലും ഒരു സാധനം മാറ്റണമെങ്കിൽ ഇവർക്ക് മുകളിൽ നിന്ന് അപ്രൂവ് എന്ന് പറഞ്ഞ സംഭവം വരണം. അതായത് വണ്ടീൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം മാറ്റണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ചെറിയൊരു സാധനം മാറ്റണമെങ്കിൽ പോലും അപ്രൂവ്ഡ് വരണം. അത് വരാൻ ചിലപ്പം മാസങ്ങൾ വരെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തൊഴിലാളികൾ എന്താണ് ചെയ്യുക? അടവ് അടയ്ക്കുന്ന തൊഴിലാളികൾ മാസം 10,000 10,000 12,000 ഒക്കെ അടയ്ക്കുന്ന തൊഴിലാളികൾക്ക് ഒരു മാസം വണ്ടി അവിടെ നിർത്തിയിടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണിത്. പിന്നെ കമ്പനിയിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതിനെപ്പറ്റി ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം. വണ്ടി 3 ദിവസത്തിൽ കൂടുതൽ നിർത്തുമ്പം ചെറിയൊരു നഷ്ടപരിഹാരം ഇവർ നൽകുന്നുണ്ട്, തൊഴിലാളികൾക്ക് കിട്ടുന്നില്ല. നിയമപരമായിട്ട് അതിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ പല ആളുകളും പോയിട്ടുണ്ട്. ഇതൊക്കെ കേട്ടറിവാണ് കേട്ടോ, എനിക്ക് അനുഭവങ്ങളില്ല. പക്ഷേ അനുഭവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2-3 സുഹൃത്തുക്കളെ എനിക്കറിയാം. അവർ വീഡിയോക്ക് മുന്നിൽ വരികയാണെങ്കിൽ നമ്മൾ തീർച്ചയായും ഈ കാര്യങ്ങൾ അവിടെ പറയുന്നതാണ് കേട്ടോ. പൈസ കിട്ടിയ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, അതും ഞാൻ പറഞ്ഞുതരാം. എല്ലാവർക്കും കിട്ടിയില്ല എന്നല്ല, ചില ആളുകൾക്ക് കിട്ടാത്തതായിട്ടുണ്ട്. അത് എനിക്ക് സംശയം, ഷോറൂമിൽ നിന്ന് അവർ റെഡിയാക്കിയിട്ടാണോ എന്താ അറിയില്ല. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഇനി നിങ്ങൾക്ക് കിട്ടാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ, ഒന്ന് മെൻഷൻ ചെയ്യണേ. നിങ്ങളുടെ നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് അവിടെ കൊടുക്കുകയും വേണേ. കാരണം നമ്മുടെ വീഡിയോ കമ്പനീൻ്റെ പല ആളുകളും കാണാറുണ്ട്. അതുപോലെ മഹീന്ദ്രൻ്റെ പല സ്ഥലത്തുനിന്നും നമുക്ക് മെസ്സേജുകളൊക്കെ ഈ മെയിലായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ അവർക്ക് നിങ്ങളെ ഈ ഫീഡ്ബാക്ക് എനിക്ക് ഒരു പക്ഷേ പറ്റുകയാണെങ്കിൽ ഞാൻ അയച്ചു കൊടുക്കുന്നതാണ്. ഇത് അങ്ങനെ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫോൺ നമ്പർ സഹിതം അവിടെ നൽകുകയാണെങ്കിൽ ഞാൻ അവരോട് പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. Thank you.